സങ്കീർത്തനം എൺപത്തിയൊന്ന് ഏഴ്. കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. ഇടിമുഴക്കത്തിൻ്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരമരുളി. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ ദൈവജനം യഹോവയ്ക്ക് വിരോധമായി പാപം ചെയ്തപ്പോൾ, വിഗ്രഹങ്ങളെ സേവിക്കുകയും അന്യദൈവങ്ങളെ ആരാധിക്കുകയും ചെയ്തപ്പോൾ യഹോവയുടെ കോപം അവരുടെ മേലുണ്ടായി. ശത്രുക്കൾ അവരെ ആക്രമിക്കുവാൻ തുടങ്ങിയപ്പോൾ ശമൂവേൽ പ്രവാചകൻ ജനത്തോട് അവരുടെ ദുർമാർഗങ്ങളെ വിട്ട് സർവശക്തനായ ദൈവത്തിങ്കിലേക്ക് തിരിയുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ജനം മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞു. ഫെലിസ്ത്യർ ആക്രമിക്കാൻ വന്നപ്പോൾ ദൈവം അവരുടെ മേൽ വലിയ ഇടിമുഴക്കി അവരെ പരിഭ്രമിപ്പിച്ചു. അവർ തോറ്റുപോയി ദൈവജനത്തിന് മുൻപിൽ. സങ്കീർത്തനക്കാരൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ ദൈവത്തെ, നമ്മുടെ പിതാക്കന്മാരെ നടത്തിയ ദൈവം നമ്മെയും നടത്തുവാൻ ശക്തനാണ്. ഇടിമുഴക്കി തൻ്റെ ജനത്തിൻ്റെ ശത്രുവിനെ തോൽപ്പിച്ച ദൈവത്തിന് നമ്മുടെ വിടുതലിനും ഏത് മാർഗവും ഉപയോഗിക്കുവാൻ സാധിക്കും. നാം ദൈവത്തെ മഹത്വപ്പെടുത്തി ആരാധിക്കുകയേ വേണ്ടൂ. നമ്മുടെ ആവശ്യങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക്, രോഗങ്ങൾക്ക് എങ്ങനെ മറുപടി തരണമെന്ന് ദൈവത്തിനറിയാം. സാധാരണയ്ക്ക് വിരോധമായി അസാധാരണമായ രീതിയിൽ ലോകത്തിന് അത്ഭുതം കൂറുമാറി പ്രവർത്തിക്കുവാൻ കഴിവുള്ള ദൈവമാണ് യേശു. ആ ദൈവത്തിൻ്റെ അത്യന്ത ശക്തിയിൽ നമുക്ക് ആശ്രയിക്കാം, വിശ്വസിക്കാം. ദൈവകരം അത്യത്ഭുതകരമായ രീതിയിൽ നമുക്ക് വേണ്ടി ചലിക്കും. നമുക്ക് സർവശക്തനെ മഹത്വപ്പെടുത്തിയും ആരാധിച്ചും കൊണ്ടായിരിക്കാം. മത്തായി എട്ട് പതിമൂന്ന്. പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ശതാധിപന്റെ ബാല്യക്കാരനെ സൗഖ്യമാക്കാനായി അദ്ദേഹം യേശുവിനോട് അപേക്ഷിച്ചപ്പോൾ യേശു പറഞ്ഞത്, ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും എന്നാണ്. ശതാധിപൻ യേശുവിലുള്ള അതിവിശ്വാസത്തോടെ യേശുവിൻ്റെ ഒരു വാക്ക് മതി, യേശു ഭവനത്തിൽ വരേണ്ട തൻ്റെ ബാല്യക്കാരൻ്റെ സൗഖ്യത്തിനെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ യേശു അത്ഭുതപ്പെട്ടു. യേശു ശതാധിപൻ്റെ വിശ്വാസത്തിൻ്റെ അംഗീകാരമായി ഭവനത്തിലായിരുന്ന ബാല്യക്കാരന് സൗഖ്യം കൊടുത്തു. യേശു അവിടെ പോയില്ല, രോഗിയെ സ്പർശിച്ചില്ല, രോഗത്തെ ശാസിച്ചില്ല, ഒന്നും ചെയ്തില്ല. യേശുവിൻ്റെ സൗഖ്യമാക്കുന്ന ശക്തി ദൂരത്ത് ഒരു ഭവനത്തിൽ അത്ഭുതമായി വ്യാപരിച്ചു. അതിന് കാരണമായത് ഒരു വ്യക്തിയുടെ ഉറച്ച വിശ്വാസമാണ്. നമ്മുടെ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ ഒന്നും ആവശ്യമില്ല. നാം മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാൽ, നാം ഉറച്ചു വിശ്വസിച്ചാൽ ദൈവം അത്ഭുതം ചെയ്യും. ഇടിമുഴക്കി തൻ്റെ ജനത്തിൻ്റെ ശത്രുക്കളെ തുരത്തിയ ദൈവത്തിന് നാം കഷ്ടകാലത്ത് വിളിച്ചപേക്ഷിക്കുമ്പോൾ മൗനമായിരിക്കുവാനും മുഖം തിരിച്ചു കളയുവാനും സാധിക്കില്ല. നമ്മെ വിടുവിക്കുകയും ദൈവനാമം മഹത്വമെടുക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സർവശക്തിക്കായി സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.